നമസ്കാരം. സംസ്ഥാന പോലീസിൽ അടിമുടി അഴിച്ചുപണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുന്നതായി റിപ്പോർട്ട്. മലബാറിലെ പോലീസ് ഏകോപനത്തിന് പുതിയ സംവിധാനം കൊണ്ടുവരും. ഗുണ്ടാവേട്ട അടക്കമുള്ള കാര്യങ്ങളിലെ പോലീസിന്റെ വീഴ്ചകൾ ചർച്ചയാകുന്നതിനിടെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകുന്നതും വരാൻ പോകുന്ന മാറ്റത്തിന്റെ സൂചനയാണ്. SP റാങ്കിലുള്ളവർ മുതൽ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. പോലീസിന് പുതിയ നയം എന്ന ലക്ഷ്യത്തോടെയാണ് ഉന്നതതല യോഗം ചേരുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പല വീഴ്ചകളും വിനയാകുന്നത് സർക്കാരിനാണ്. അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങൾ പലതുണ്ടായി. പോലീസ് ക്രിമിനൽ ബന്ധവും ഗുണ്ടാ പ്രവർത്തനവും ഉൾപ്പെടെയുള്ള വിമർശന ശരങ്ങൾ സർക്കാരിന് നേരെയുണ്ട്. പോലീസിന്റെ വീഴ്ചകൾ ഉയർത്തി പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഇതെല്ലാം ഈ യോഗത്തിൽ ചർച്ചയാകും. ഇതിനൊപ്പം സർക്കാരിന് പുതിയ വിശ്വസ്തരെ കണ്ടെത്തേണ്ടതുമുണ്ട്. PP Sadanandan Kannur Chengalayi സ്വദേശിയാണ്. 2020 PP സദാനന്ദന് SP ആയി നിയമനം നൽകുന്നതിനായി ആഭ്യന്തര വകുപ്പ് ശുപാർശ ചെയ്തിരുന്നു. എങ്കിലും തലശ്ശേരിയിലെ ഫസൽ വധക്കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ പ്രതികൂല പരാമർശം തിരിച്ചടിയാവുകയായിരുന്നു. അല്ലാത്തപക്ഷം സദാനന്ദനും IPS കിട്ടുമായിരുന്നു. അതുണ്ടായിരുന്നു എങ്കിൽ 60 വയസ്സുവരെ സർവീസിൽ തുടരാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. സർക്കാരിന്റെ വിശ്വസ്തനായിട്ടും IPS കിട്ടാതെ വിരമിക്കേണ്ടി വരുന്ന അപൂർവം ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് സദാനന്ദൻ. പോലീസ് തലപ്പത്തെ 17 പേർ ഈ മാസം അവസാനം വിരമിക്കും. SP റാങ്കിലുള്ള 15 പേരാണ് റിട്ടയർ ചെയ്യുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് SP ആയ PP സദാനന്ദനും ഇവരിൽ ഉൾപ്പെടും. വടക്കൻ കേരളത്തിൽ CPM-ന്റെ അതിവിശ്വസ്തനാണ് സദാനന്ദൻ. കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സദാനന്ദനാണ് ഈ മേഖലയിൽ പോലീസിലെ എല്ലാ കാര്യങ്ങളും പ്രധാനമായും ഏകോപിപ്പിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. സദാനന്ദൻ വിരമിക്കുമ്പോൾ അതുപോലൊരു വിശ്വസ്തനെ പോലീസിൽ വാർത്തെടുക്കുക CPM-നും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന് പ്രാധാന്യമേറെയാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് പോലീസ് ആസ്ഥാനത്ത് യോഗത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. മലബാറിൽ പോലീസിലെ മധ്യനിരയിൽ വലിയ അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. PP സദാനന്ദന് പുതിയ ഉത്തരവാദിത്തങ്ങൾ നൽകാനും സാധ്യത ഏറെയാണ്. സദാനന്ദൻ അടക്കമുള്ളവരുടെ വിരമിക്കൽ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പോലീസ് സേനയുടെ ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത്. ക്രിമിനലുകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ഉണ്ടാകണമെന്ന് യോഗത്തിൽ മുഖ്യമന്ത്രി പറയും. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കടുത്ത വിമർശനങ്ങൾക്കും സാധ്യതയുണ്ട്. വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയ മുഖ്യമന്ത്രി ഭരണത്തിൽ സജീവമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറുമ്പോൾ പോലീസ് സേനയിൽ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ് സൂചനകൾ. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് പോലീസിൽ അടിമുടി അഴിച്ചുപണിയിലേക്കും സർക്കാർ കടക്കും. മുതിർന്ന IPSകാരിലും മാറ്റത്തിന് സാധ്യത ഏറെയുണ്ട്. 8 ജില്ലാ പോലീസ് മേധാവിമാരെ മാറ്റുന്ന കാര്യവും ആലോചനയിലാണ്. പോലീസിന്റെ പല പ്രവൃത്തിയിലും ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിക്കും പല രീതിയിലുള്ള അതൃപ്തി ഉണ്ട് എന്നാണ് സൂചന. പോലീസിന്റെ തലപ്പത്ത് ഇത്തരത്തിൽ അഴിച്ചുപണി നടത്തിക്കഴിഞ്ഞാൽ അത് താഴെത്തട്ടിലേക്ക് എത്തുമോ എന്ന സംശയം ബാക്കിയാണ്. സാധാരണ പോലീസുകാർ, അതായത് SI മുതൽ താഴോട്ടുള്ളവരാണ് പ്രധാനമായും ഇത്തരം ക്രിമിനൽ പശ്ചാത്തലങ്ങളിൽ ഉള്ളവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിനെ എങ്ങനെ മറികടക്കാം, എങ്ങനെ അത് പരിഹരിക്കാം എന്നുള്ള ആലോചനയിലാണ് ഉയർന്ന ഉദ്യോഗസ്ഥർ. ഈ ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള പോലീസിംഗ് സംവിധാനം ഏർപ്പെടുത്താനാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നത്. ഒപ്പം പാർട്ടിയിലെ വിശ്വസ്തരായ പലരെയും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന കാര്യവും പറയപ്പെടുന്നുണ്ട്.
സംസ്ഥാന Police സേനയിൽ അടിമുടി അഴിച്ചുപണി വേണം എന്നുള്ള ആവശ്യം കാലാകാലങ്ങളായി ഉന്നയിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു വൈകിയ വേളയിലെങ്കിലും അത് നടപ്പിലാക്കിയെടുക്കുക എന്നതാണ് മുഖ്യമന്ത്രി കാണുന്ന ലക്ഷ്യം. ആഭ്യന്തര വകുപ്പിന്റെ പരാജയം കൊണ്ട് പല കേസുകളും ഇതുപോലെ പ്രതികൾ രക്ഷപ്പെടുന്നതും അതുപോലെ ഗുണ്ടാസംഘങ്ങൾ വിളയാടുന്നതും സംസ്ഥാനത്ത് ക്രമസമാധാന നില തകരുന്നതുമൊക്കെ സ്ഥിരം കാഴ്ചയായി മാറുന്ന ഈ ഒരവസരത്തിൽ ഇത്തരത്തിൽ ഒരു അഴിച്ചുപണി അനിവാര്യമാണ് എന്നാണ് Police സേനയിലുള്ള പലരും പറയുന്നത്. Police സേനയിൽ നിന്ന് വിരമിച്ച പല വിദഗ്ധരും ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ അഴിച്ചുപണികളും സ്ഥാനമാറ്റവും കൊടുത്ത് കഴിവുള്ള പോലീസുകാരെ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുള്ള മേഖലയിൽ വിന്യസിപ്പിച്ച് സമാധാനം ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തേണ്ടതിന്റെ ആവശ്യകതയും വിരമിച്ച ഉയർന്ന Police ഉദ്യോഗസ്ഥർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.